Hello guys, welcome back to my channel. ഞാനൊരു ലോങ് വീഡിയോ ഒക്കെ വന്ന് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് നാളായതുപോലെ തോന്നുന്നു. സംഭവം ഒരാഴ്ച ആയിട്ടുള്ളൂ, പക്ഷേ ഒരാഴ്ച വരെ ഇങ്ങനെ സംസാരിക്കാണ്ടിരുന്നിട്ട് എനിക്കിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഒരു ഓക്വാർഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. മെയിൻ കാര്യം എന്ന് പറയുമ്പോൾ എനിക്ക് ലോങ് വീഡിയോ എടുക്കാനായിട്ട് ടൈം കിട്ടാറേ ഇല്ല. ഒരുപാട് വേറെ കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ ടൈം കിട്ടാറേ ഇല്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, അതിന് നീ വീഡിയോ ഇടാത്തത് ഇവിടെ ആരാ വന്ന് പരാതി പറഞ്ഞാൽ ഇതിന്റെ വീഡിയോ ആരാ കാണുന്നതെന്നൊക്കെ. തുടക്കക്കാരി എന്ന നിലയിൽ ഒരു 10 പേര് കണ്ടാലും നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും മനസ്സിന്. എന്റെ ലാസ്റ്റ് വീഡിയോ തന്നെ ഒരു 300 വ്യൂസ് ഒക്കെ വന്നിട്ടുണ്ട്. സോ അതൊക്കെ എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. അങ്ങനെ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി ഞാൻ വന്ന് ചെയ്യുന്നതാണ്. ഫോണിൽ സ്റ്റോറേജ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നുണ്ട്. അതാണ് എനിക്കിങ്ങനെ ഒരു കണ്ടിന്യൂഷൻ കിട്ടാത്തത്. ഞാൻ ലാസ്റ്റ് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ടാൻ മാറാനുള്ള ഒരു ഫേസ് പാക്ക്. അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ പറയാം. കേർഡ്, ബേസൻ പൗഡർ, കോഫി ഇത്രയും മിക്സ് ചെയ്തിട്ടാണ് ഞാനത് ഇട്ടത്. അപ്പൊ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വളരെ കുറച്ച് പേര് ചോദിച്ചായിരുന്നു, അതുള്ളതാണോ, അത് ശരിക്കും യൂസ് ചെയ്തിട്ടാണോ പറയുന്നത്, അല്ലെങ്കിൽ ഈ ടാൻ മാറാനായിട്ട് എന്തൊക്കെ ചെയ്യണം. എല്ലാവരുടെയും പ്രശ്നം ടാൻ ആണ്. നമുക്ക് ജന്മനാ ഉള്ള നമ്മുടെ നിറമൊന്നും നമുക്ക് എന്തൊക്കെ വാരി ഇട്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അത് അതുപോലെ തന്നെ ഇരിക്കും. അല്ലാതെ നമ്മൾ വെളുക്കേ അങ്ങനെ ഷെയ്ഡ് ഇമ്പ്രൂവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ടാൻ മാറും. ഇപ്പോൾ എൻ്റെ തന്നെ ഒരു പിക്ക് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. 2 to 3 years മുന്നേ ഉള്ളൊരു പിക്കാണ്, അല്ല ഒരു 3 വർഷം മുന്നേ ഉള്ള പിക്കാണ്. ഇതിൽ ഉള്ള എൻ്റെ ഷെയ്ഡല്ല ഇപ്പോൾ ഉള്ള എൻ്റെ ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ കുറച്ച് മേക്കപ്പ് ഇട്ടിട്ടുണ്ട്, പക്ഷേ അല്ല, എന്നാലും ഇതിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാനത് വെളുത്തു എന്നല്ല പറയുന്നത്. ഞാൻ ഇത്രയും നാള് അല്ലെങ്കിൽ അത്രയും നാള് വരെ എൻ്റെ സ്കിന്ന് സൂക്ഷിക്കാണ്ട്, സ്കിന്നിൽ ഒന്നും ഇടാണ്ട്, വെയിൽ കൊണ്ട് ഒരു സൺസ്ക്രീൻ പോലും അപ്ലൈ ചെയ്യാണ്ട്, എന്തെങ്കിലും കുട പോലും ഞാൻ യൂസ് ചെയ്യത്തില്ലായിരുന്നു. സോ അങ്ങനെ അങ്ങനെ എൻ്റെ സ്കിന്നിൽ അടിഞ്ഞുകൂടിയ ഡെഡ് സ്കിൻ സെൽസ് കാരണമായിരുന്നു ആ ഒരു ടൈമിലുള്ള എൻ്റെ സ്കിൻ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ നോക്കൂ, ഇപ്പൊ ഞാൻ എൻ്റെ സ്കിന്ന് സൂക്ഷിക്കും. എനിക്ക് എന്തൊക്കെയാണോ ചേരുന്നതെന്ന് എനിക്കറിയാം, അത് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യും. എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്തുകൂടാന്നുള്ളത് എനിക്കറിയാം. സോ അങ്ങനെയൊക്കെ ചെയ്തപ്പോഴാണ് കുറച്ച് ഒരു 2-3 ഷെയ്ഡ് ഇമ്പ്രൂവ് ആയത്. ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ മുന്നേ കൂട്ടി പ്രിപ്പയർ ചെയ്ത് എഴുതി വെച്ചിട്ട് അത് നോക്കി പോയിന്റ്സ് പറയുന്നില്ല, എനിക്ക് പെട്ടെന്ന് തോന്നി ഞാൻ ചെയ്യുന്നതാണ്. സോ എന്തൊക്കെയാണ് എൻ്റെ മൈൻഡിൽ വരുന്നതെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതിലുപരി എന്തൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നതാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇപ്പോൾ ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സ്കിന്നിനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഓയിലി ആണോ, കോമ്പിനേഷൻ ആണോ, അതിന് ഡ്രൈ ആണോ എന്നുള്ളതൊക്കെ നമ്മൾ തിരിച്ചറിയണം. അതിനെങ്ങനെ അറിയുമെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഓയിൽ പ്രൊഡക്ഷൻ വരുമ്പോൾ അറിയാൻ പറ്റുമല്ലോ ഓയിലി സ്കിൻ ആണെന്നുള്ളത്. കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് ഇവിടെ നല്ല ഓയിലിയും ഇങ്ങോട്ടൊക്കെ ഡ്രൈ ഒക്കെ ആയിരിക്കും. പിന്നെ ഡ്രൈ സ്കിൻ ആണെന്ന് പറയുമ്പോൾ ഒട്ടും ഓയിൽനെസ് കാണത്തേ ഇല്ല. അവരിന് എന്തിട്ടാലും ഇങ്ങനെ വലിഞ്ഞു മുറുകിയ പോലെ പാച്ചയായിട്ട് ഇങ്ങനെ ഇളകുന്ന പോലെയൊക്കെ അവർക്ക് ഫീൽ ചെയ്യും. അതാണ് ഡ്രൈ സ്കിന്നിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ ഒരു നേരാകുമ്പോൾ കോഴി റിയൽ കോഴി പോകും. ഇവിടെ നിന്നൊരു കോഴി പോകുമ്പോൾ അത് കേട്ടിട്ട് അപ്പുറത്തുനിന്ന് വേറെ കോഴി പോകും, അത് പോകുമ്പോൾ ഇത് പോകും. ഓക്കെ, ഞാൻ എൻ്റെ അമ്മയുടെ തുണി ഇട്ടേക്കുന്നത്. സോ എനിക്ക് ഭയങ്കര ചൂടും ഒരു എന്തായാലും കുഴപ്പമില്ല, കിടക്കട്ടെ. അപ്പോൾ പറഞ്ഞു വന്ന ടാനിനെ പറ്റിയിട്ടാണ് കോഴി. അപ്പൊ പറഞ്ഞു വന്ന ടാനിനെ പറ്റിയിട്ടാണ്. എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. ചിലപ്പോൾ വെയിലത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ഇടുമായിരിക്കും, പക്ഷെ വെയിലില്ലാത്ത ദിവസം അതിടത്തില്ല.
വല്ല കാര്യമുണ്ടോ? വെയിലുണ്ടെങ്കിലും വെയിലില്ലെങ്കിലും പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ എന്തിനു? നമ്മൾ സിറ്റൗട്ട് നിൽക്കുമ്പോൾ വരെ നമ്മൾ ആ ഒരു സാധനം നമ്മളെ ഫേസിലിടണം. കാരണം അമ്മാതിരി ചൂടാണ്. വെയിൽ കൊണ്ട് മാത്രമായിരിക്കില്ല നമുക്ക് ടാൻ വരുന്നത്. സോ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പുള്ളിയുടെ അടുത്ത് ടാൻ അടിച്ചെന്ന് പറയണ്ട, ടാനിന്റെ ടീം ഇന്ത്യ മതി, ഭയങ്കരമായിട്ട് സീനാവും. കാരണം എന്തോ ഒരു ട്രോമ പോലെയാണ് ആൾക്ക് ഈ ടാൻ അടിച്ച് എന്ന് നമ്മൾ പറയുന്നത്. സോ അങ്ങനെ ടാനിനൊരു വലിയ പ്രശ്നമായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് എല്ലാവർക്കും അറിയണം എങ്ങനെ ടാൻ മാറും, എങ്ങനെ ടാൻ മാറും എന്നുള്ളതാണ്. പക്ഷെ പറഞ്ഞാൽ അത് ചെയ്യാനുള്ള മനസ്സുണ്ടോ? അതും കാണത്തില്ല. എന്തിനാ ഒരു നിസാരം ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് പുറത്തു പോകാൻ പോലും എനിക്കും ചില നേരം മടിയാണ്. മടിയുള്ള ഒരുപാട് പേരുണ്ട്. മുന്നേയൊക്കെ ഞാൻ കൊട നൂത്തോണ്ട് പോകത്തില്ല, അല്ലെങ്കിൽ എന്താണ് മാസ്ക് വയ്ക്കത്തില്ല, ഷോൾ ഇടത്തില്ല, ഇങ്ങനെ മൂടുമല്ലോ നമ്മൾ മൊത്തത്തിൽ വെയിലുള്ളാണ്ടിരിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു പരിപാടി ഞാൻ ചെയ്തില്ലായിരുന്നു. ആകെ മാസ്ക് വെച്ചത് കൊറോണ ടൈമിൽ, അതും വളരെ കുറച്ച് ദിവസങ്ങളിൽ മാത്രമാണ്. ഒന്നാമത്തെ ഞാൻ അങ്ങനെ ഒരുപാട് പുറത്തിറങ്ങാറില്ല. ഇറങ്ങുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പാടായിരുന്നു മാസ്ക് വയ്ക്കാന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇപ്പോ വെയിലടിക്കുമ്പോൾ മാസ്ക് വച്ചായിരിക്കും ഞാൻ നടക്കുന്നത്. കാണുന്നവർ വിചാരിക്കും ഞാൻ എന്തോ മറ്റേ എന്തെങ്കിലും അസുഖം വരുമെന്ന് പേടിച്ചിട്ടോ അല്ലെങ്കിൽ പൊടി അടിക്കുമെന്ന് പേടിച്ചിട്ടോ അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ അല്ല, വെയിൽ കൊള്ളാണ്ടിരിക്കാനാണ് ഞാൻ മാസ്ക് വയ്ക്കുന്നത്. നമ്മളിനി സൺസ്ക്രീനൊക്കെ ഇട്ട് പുറത്ത് പോയാലും ഫിസിക്കലി നമുക്കൊരു പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. കഴുത്തിലൊക്കെ വെയിലടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഷോൾ ഇട്ട് മൂടുക, മാസ്ക് വയ്ക്കുക, കുട നോക്കുക, എന്നിട്ട് ഫേസിലെ സൺസ്ക്രീൻ ഇട്ടങ്ങ് പോവുക. സോ ടാൻ അടിക്കാനുള്ള ആ ഒരു പെർസെൻറ്റേജ് ഭയങ്കര കുറവായിരിക്കും നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ. ഇനി ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ പോലും നിരന്തരം നമ്മൾ ഡെയിലി പുറത്തിറങ്ങുന്നവരാണെങ്കിൽ ടാൻ അടിക്കും, ഷുവറാണ്. അപ്പൊ അത് മാറ്റാൻ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്റെ ടാൻ മാറിയത്? ഇപ്പോഴും പുറത്തിറങ്ങുമ്പോൾ ടാൻ അടിക്കാറുണ്ട്, പക്ഷേ സ്കിൻ കെയർ ഇങ്ങനെ റെഗുലറായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് അത്രയ്ക്ക് എന്നെ ബാധിക്കാറില്ല. അപ്പൊ സൺസ്ക്രീനിന്റെ റോൾ എല്ലാവർക്കും അറിയാം. വീട്ടിനകത്ത് നിന്നാലും നിങ്ങൾ അതൊന്ന് അപ്ലൈ ചെയ്ത് നോക്ക്. ഒരാഴ്ച അപ്ലൈ ചെയ്തിട്ട് മാറ്റം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഉറപ്പായിട്ട് വന്ന് പറയണേ. ഭയങ്കരമായിട്ടും നമുക്ക് മാറ്റം അറിയാൻ പറ്റും. പുറത്തിറങ്ങുമ്പോൾ മാത്രമല്ലാണ്ട് വീടിനകത്ത് നിൽക്കുമ്പോഴും സൺസ്ക്രീൻ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്ക്. രാവിലെ ഒരു ഫേസ് വാഷ് ഇട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് നമുക്ക് ചേരുന്ന മോയ്സ്ചറൈസർ ഏതാണോ അത് ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ഒരു സാധനം സൺസ്ക്രീൻ ഒന്ന് അപ്ലൈ ചെയ്യൂ. നിങ്ങൾക്ക് നല്ല രീതിക്ക് മാറ്റം അറിയാൻ പറ്റും. പുറത്തിറങ്ങുമ്പോൾ മാത്രം അതിനെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് അകത്തിരിക്കുമ്പോഴും അത് യൂസ് ചെയ്യണം. കാരണം ഭയങ്കര ചൂടാണ്. ഈ തണുപ്പ് കാലത്ത് അല്ലെങ്കിൽ ഈ മഴയൊക്കെ പെയ്ത് നിൽക്കുമ്പോൾ ഇടണം എന്നല്ല ഞാൻ പറയുന്നത്. നമുക്കറിയാൻ പറ്റുള്ളൂ, നമുക്ക് ഭയങ്കരമായിട്ട് ഹ്യൂമിഡിറ്റി, നമ്മളിങ്ങനെ വിയർക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ നിന്ന് ഇങ്ങനെ ചൂടുള്ളപ്പോൾ നമുക്കറിയാൻ പറ്റില്ലേ. അപ്പോൾ സൺസ്ക്രീൻ ഇട്ട് നോക്ക്, ഡിഫറൻസ് എന്തായാലും അറിയാൻ പറ്റും. ഞാനിത് മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എക്കോളജിക്കയുടെ ഡീ ടാൻ ഡ്യൂയി സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യുന്നത്. എക്കോളജിക്കയുടെ ഒരുപാട് വേരിയൻസ് ഉണ്ട്, ഏതായാലും മതി. എനിക്കിതാണ് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. മഴ പെയ്തൊട്ടും വെട്ടല്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി ചെയ്യാണ്. എന്തായാലും ഇത് ഫുൾ എടുത്ത് തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം എക്സ്ഫോളിയേഷൻ എന്ന് പറയുന്നത് ഒരു മസ്റ്റ് ആയിട്ടുള്ള സാധനമാണ് ഈ ഒരു എന്താണ് സൺ ടാൻ റിമൂവലിന്റെ കേസിൽ. പക്ഷെ ഞാനത് ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ ചെയ്തിട്ടില്ല. കാരണം എനിക്കത് പറ്റത്തില്ല. എനിക്ക് നിങ്ങൾക്ക് കണ്ടറിയാം, ആക്നെ പ്രോൺ സ്കിന്നാണ്. അപ്പം ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു സ്കിൻ കെയർ ഇങ്ങനെ കണ്ടുപിടിച്ചത് ഇങ്ങനെ കോൺസിസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് വരുമ്പോഴാണ് എവിടെന്നേലൊക്കെ കുരു കയറി വരുന്നത്. സോ കുരു വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഒരു സ്കിൻ കെയർ ചെയ്തിട്ട് കാര്യമില്ല, ചെയ്യാൻ പറ്റത്തില്ല, കുരു കൂടത്തേ ഉള്ളൂ. പിന്നെ കുരു മാറാൻ വേണ്ടി വേറൊരു സ്കിൻ കെയർ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് കുരുവൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ അടുത്തത് ടാൻ വരും. പിന്നെ അതിൻ്റെ സ്കിൻ കെയർ ആയി. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ. അപ്പോൾ ചോദിക്കും എത്ര കഷ്ടപ്പെട്ട് എന്തിനാ ചെയ്യുന്നതെന്ന്. എനിക്ക് വേണ്ടി ഞാൻ ആകെ ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്കിൻ കെയർ ആണ്. അതിഷ്ടമാണ്. ഞാൻ ഒരുപാട് മേക്കപ്പ് അങ്ങനെ ഇടാറില്ല. മെയിനായിട്ട് ഞാനിപ്പോൾ എന്തെങ്കിലുമൊക്കെ പൈസ എനിക്ക് കയ്യിലുണ്ടെങ്കിൽ ഞാൻ ചിലവാക്കുന്നതെന്ന് വെച്ചാൽ സ്കിൻ കെയറിന് വേണ്ടിയിട്ടാണ്. സ്കിൻ കെയർ പ്രോഡക്ട്സ് മാക്സിമം ഇങ്ങനെ മേടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അറിയാൻ പറ്റും എൻ്റെ ഫേസിൽ അത്യാവശ്യം നല്ല പാടും കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഭയങ്കര കുരുവായിരുന്നു എൻ്റെ ഫേസിൽ. എന്നാൽ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഈ ഒരു സ്റ്റേജ് വരെ എത്തി. ഇതിപ്പം കുരുവില്ല, പാടേ ഉള്ളൂ. കുരു അവിടെ ഇവിടെ ഒന്ന് രണ്ട് ഇല്ല, കുരു അങ്ങനെ ഇല്ല, പാടേ ഉള്ളൂ. പാടും കുഴിയുണ്ട്. സോ അത് മാറാനുള്ള സ്കിൻ കെയർ ഞാൻ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ വിഷയമൊന്നുമല്ല, സ്കിൻ ടാൻ എങ്ങനെ മാറ്റാം എന്നുള്ളതായിരുന്നു നമ്മുടെ വിഷയം. അപ്പം ഞാനതിൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകുന്നത്. ഞാൻ ഈ ഒരു എക്സ്ഫോലിയേറ്റർ യൂസ് ചെയ്യുമായിരുന്നു. ഇത് ഡെർമാക്കോടെ 15% AHA and 1% BHA beginner friendly peeling solution ആണ്. ഞാൻ ആദ്യം കുറച്ച് നാൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് അത്ര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. കാരണം ബിഗിനർ ഫ്രണ്ട്ലി ആണെങ്കിലും ഇതിലുള്ള AHയുടെയും BHയുടെയും പെർസെൻറ്റേജ് വളരെ കുറവാണ്. ഇതിൻ്റെ കൂടിയതുണ്ട്, പക്ഷേ അതെനിക്ക് യൂസ് ചെയ്യാൻ പേടിയായിരുന്നു. കുരു വന്നുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു അത്. സോ അതിനെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് പറ്റുമ്പോൾ ഞാൻ ഒരു മാസത്തിൽ ഒരു തവണയോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഒരു തവണയൊക്കെ ഞാൻ ഫിസിക്കൽ എക്സ്ഫോലിയേറ്റേഴ്സ് വെച്ച് എക്സ്ഫോലിയേറ്റ് കൊടുക്കാറുണ്ട്. ലൈക്ക് കോഫി അല്ലെങ്കിൽ എന്താണ് നമ്മുടെ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് തേനിലോ കേർഡിലോ ഒക്കെ കുഴച്ച് ജസ്റ്റ് ഒന്ന് എക്സ്ഫോലിയേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഭയങ്കര ഹാർഷായിട്ടുള്ള തരികളൊന്നും കാണത്തില്ല, നല്ല മൈൽഡ് ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെ ഈ ഒരു കെമിക്കൽ എക്സ്ഫോലിയേറ്റർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് അതെനിക്ക് എഫക്റ്റീവ് അല്ലാന്ന് തോന്നിയതിന് ശേഷമാണ് ഞാൻ മന്ത്ലി 2 തവണയൊക്കെ അല്ലെങ്കിൽ രണ്ടല്ലെങ്കിൽ ഒരു തവണയൊക്കെ എന്തോന്നാണ് മറ്റേ എക്സ്ഫോലിയേറ്റർ വെച്ചിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കോഫിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈവൻ കടലമാവായാലും മതി. കടലമാവ് ഭയങ്കര ഒട്ടും തരിതരിപ്പില്ലാത്തതാണേ പോലും അത് മതി നമുക്ക്. ഓക്കെ, അതിനുശേഷം ഞാൻ ആഴ്ചയിൽ 2 തവണയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. കാരണം നമ്മളെ വീട്ടിൽ എനിക്ക് തൈര് ഭയങ്കര എൻ്റെ ഫേസിന് ഭയങ്കര സ്യൂട്ടബിൾ ആണ്. തൈരിടുമ്പോൾ എനിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ ഇങ്ങനെ വരുന്ന പോലെ തോന്നാറുണ്ട്. ഞാൻ തൈരും കടലപ്പൊടിയും കോഫി പൗഡറും ആഴ്ച 2 തവണ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ എനിക്കത് പറ്റാത്തപ്പോൾ ഞാൻ മേടിച്ച് വെച്ചിരിക്കുന്ന അല്ലാത്ത ഫേസ് പാക്ക് ഉണ്ട്, അത് ഇട്ട് കൊടുക്കാറ്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണിത്. ഇത് ഫോക്സ് ടെയിലിന്റെ സ്കിൻ റേഡിയൻസ് മാസ്ക് ആണ്. ഇത് ഞാൻ മേടിച്ചിട്ട് കുറച്ച് നാളായി. ആഴ്ചയിൽ ഒരു തവണ 2 തവണയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. മറ്റേ പാക്ക് ഇടാത്തപ്പോൾ എനിക്ക് മടിയായിരിക്കും, എന്തോന്നാണ് ഈ ബേസൻ പൗഡറും കേടൊക്കെ ഇങ്ങനെ കുഴച്ച് അതെനിക്ക് എന്തെങ്കിലും മൂടുള്ളപ്പോഴേ ഇടത്തുള്ളൂ. സോ അതില്ലെങ്കിൽ ഇത് ഏതെങ്കിലും ഒന്നെങ്കിലും ആഴ്ചയിൽ ഇട്ട് കൊടുക്കാറുണ്ട്. രണ്ടും കൂടെ ഒരുമിച്ച് ഇടരുതേ. ആഴ്ചയിൽ 2 തവണ നമ്മൾ മറ്റേ മാസ്ക് ഇടുകയാണെങ്കിൽ അടുത്ത ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ 2 തവണ ഇതിട്ട് കൊടുക്കാം. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അല്ലെങ്കിൽ ഡോട്ട് ആൻഡ് കീയുടെ ഗ്രീൻ ക്ലേ മാസ്ക് എന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ ഇവിടെ കൊടുത്തേക്കാം അതിന്റെ പിക്ചർ. അത് ഭയങ്കര എഫക്റ്റീവാണ്. അതായിരുന്നു ഞാൻ മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പുതുതായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ് ഈ ഒരു ഫോക്സ് ടെയിലിന്റെ ഈ ഒരു സംഭവം. ഞാൻ കുറച്ചേ ആയിട്ടുള്ളൂ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്. എന്തായാലും ടാൻ നന്നായിട്ട് മാറ്റുന്നുണ്ട്. നമ്മൾ ടാനൊക്കെ അടിച്ച് വരുമ്പോൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് കഴുകി കളയുമ്പോൾ ടാൻ നമുക്ക് ഒരു ബ്രൈറ്റനിങ് എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഞാൻ ഫേസൊക്കെ പോയി വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പാക്ക് ഒന്ന് ഇട്ട് കൊടുക്കാവേ. സംഭവം ഞാൻ ഇന്ന് ഇടാൻ വേണ്ടി ഇരിക്കുമായിരുന്നു, എന്തായാലും വീഡിയോ എടുക്കുകയല്ലേ, അപ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. ചെറിയൊരു നനവോടെ ഈ പാക്കൊക്കെ ഇട്ടെന്ന് പറഞ്ഞിട്ടൊരു കുഴപ്പമില്ല കേട്ടോ. എനിക്കിതിൻ്റെ കളറാണ് ഏറ്റവും ഇഷ്ടം. ഓ, ഭയങ്കര നീറ്റിലാണ്, കുറച്ചിട്ട് കൊടുത്താൽ മതി.
ഗൈസ്, ഈ ഒരു പാക്ക് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുണ്ട്. ഇതൊന്നിട്ടിട്ട് ഇതുപോലെ സൂര്യന്റെ ഇതൊന്ന് അടിച്ചുകൂടെ പിന്നെ എനിക്ക് കുറച്ചൊരു എസ്തെറ്റിക് ലുക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. നന്നായിട്ട് ടാനൊക്കെ അടിച്ചിരിക്കുന്നവർ ഈ ഒരു സെറം കൂടെ നിങ്ങളെ സ്കിൻ കെയറിൽ ഒന്ന് ഉൾപ്പെടുത്തി ഒന്ന് നോക്കണം. ഒരാഴ്ച മതി. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ മാത്രം വന്ന് കമന്റ് ബോക്സിൽ ഒന്ന് പറയണം. ഇത് ലോറിയൽ പാരീസിന്റെ ഗ്ലൈക്കോളിക് ബ്രൈറ്റ് സെറം ആണ്. ഡാർക്ക് സ്പോട്ട് ബ്രൈറ്റനിങ് സെറം എന്നാണ് എഴുതിയിരിക്കുന്നത്. ഡാർക്ക് സ്പോട്ട് ബ്രൈറ്റനിങ് ആകുമ്പോൾ എന്തായാലും നമ്മുടെ ഫേസും ബ്രൈറ്റനിങ് ആവുമല്ലോ. ഡാർക്ക് സ്പോട്ട് ഉള്ളവർക്ക് മാത്രമല്ല, നന്നായിട്ട് ടാൻ അടിച്ചിരിക്കുന്നവർക്കും പറ്റിയ ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്. ഞാനും ഇതുപോലെ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് മേടിച്ചതാണ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അത് ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്യാത്ത പ്രോഡക്റ്റ് വന്നിരുന്ന് ഇങ്ങനെ വന്നിരുന്ന് കള്ളം പറഞ്ഞ് നിങ്ങൾക്കത് എഫക്റ്റീവ് ആയില്ല എങ്കിൽ ഒന്നാമത് ഇതിന്റെ തുടക്കമാണ്. അപ്പം എനിക്ക് ഇരട്ടി പണി കിട്ടും. സോ ഇതൊക്കെ ഞാൻ ചെയ്ത കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്നത്. ഇനി ലാസ്റ്റ് കാര്യം, അത് ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യാത്ത കാര്യമാണ് പറയാൻ പോകുന്നത്, വെള്ളം കുടിക്കാന്നുള്ളത്. അപ്പോൾ എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം എക്സ്ഫോലിയേറ്റ് ചെയ്യുക. കെമിക്കൽ പീൽ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ഫിസിക്കൽ ആണെങ്കിൽ അത്, ഏതായാലും കുഴപ്പമില്ല. പിന്നെ കുരുവൊക്കെ ഉള്ളവർ ഒരുപാട് കെമിക്കൽ പീൽ യൂസ് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കില്ല. കാരണം അത് എനിക്ക് വേഴ്സ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. കെമിക്കൽ എക്സ്ഫോളിയേറ്റർ യൂസ് ചെയ്യുക. ആഴ്ചയിൽ 2 പാക്കിങ്ങിൽ ഇട്ട് കൊടുക്കുക. ഒന്നെങ്കിൽ ഇതുപോലത്തെ പാക്ക്, അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന ഈ തൈരും കടലപ്പൊടിയും കോഫി പൗഡർ ഭയങ്കര നല്ലൊരു ആന്റി ഓക്സിഡന്റ് ആണ്. അതൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പാക്ക് ഇട്ട് കൊടുക്കുക 2 തവണയെങ്കിലും. വെള്ളം നന്നായിട്ട് കുടിക്കുക. അത് ഞാൻ ചെയ്തിട്ടില്ല, എന്നാലും ചെയ്യണം. വെള്ളം നന്നായിട്ട് കുടിക്കുക. വീടിനകത്ത് നിൽക്കുമ്പോഴായാലും സൺസ്ക്രീൻ ഒന്ന് ഇട്ട് നോക്കുക. കാരണം ഭയങ്കര ചൂടല്ലേ, അല്ലാണ്ട് മഴക്കാലമാണ്, ഭയങ്കര തണുപ്പാണെങ്കിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. സോ ഈ ഒരു സ്റ്റെപ്പൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് മാറ്റം വരും. ഫേസ് വാഷ് മോയ്സ്ചറൈസർ മസ്റ്റ് ആണ്. ഇതൊക്കെ അതാണ് മസ്റ്റ്. അതിട്ടിട്ട് സൺസ്ക്രീൻ ഇടുക, ഫിസിക്കൽ ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുക. പുറത്തിറങ്ങുമ്പോൾ മാക്സിമം വെയിലടിക്കാണ്ടിരിക്കുക. ഇപ്പോഴത്തെ വെയിലിൽ നമുക്ക് വൈറ്റമിൻ ഡി ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും പാക്ക് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ സ്ക്രബ് ചെയ്യുക. മാസത്തിൽ ഒരിക്കലൊക്കെ ഫിസിക്കൽ സ്ക്രബ് യൂസ് ചെയ്താൽ മതി. കെമിക്കൽ ആണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ യൂസ് ചെയ്യുന്നതൊന്നും കുഴപ്പമില്ല. കെമിക്കൽ ആണെങ്കിൽ പോലും ഒരുപാട് കോൺസെൻട്രേഷൻ ഉള്ളത് യൂസ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ഹാർഷായിട്ടുള്ള ചെയ്യണ്ട. ടാൻ അല്ലാണ്ട് ഇതിന്റെ മാറിക്കോളും, പക്ഷെ കുറച്ച് കാലതാമസം എടുക്കും. നമ്മൾ ഇതൊക്കെ ചെയ്താൽ പെട്ടെന്ന് മാറും, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അതിനുശേഷം ഇതോടൊന്ന് സ്കിൻ കെയർ ഉൾപ്പെടുത്താൻ നോക്കുക. പ്ലമ്മിന്റെ നയസിനമൈഡ് സെറം നല്ലതാണ്, വൈറ്റമിൻ സി സെറം നല്ലതാണ്. പക്ഷേ ഇത് നയസിനമൈഡും വൈറ്റമിൻ സിയെ കാട്ടിയിട്ടും എനിക്ക് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഗ്ലൈക്കോളിക് ആസിഡ് ആണ്. ഇതൊരു എക്സ്ഫോലിയേറ്റർ ആണല്ലോ. സോ കെമിക്കൽ പീലൊക്കെ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ നൈറ്റ് എല്ലാ ദിവസവും ഇതൊന്നിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കിടക്കുമ്പോൾ നൈറ്റ് സ്കിൻ കെയർ റുട്ടീൻ ആവും, നമ്മൾ ടാനും പതിയെ മാറും, എല്ലാം സെറ്റ് ആവും. പിന്നെ ഈ ഒരു പാക്കൊക്കെ ഇട്ടതിന് ശേഷം ഇതിൽ ഓൾറെഡി എക്സ്ഫോലിയേറ്റേഴ്സ് ഉണ്ട്. സോ ഇങ്ങനത്തെ പാക്ക് ഇട്ടതിന് ശേഷം അന്നത്തെ ദിവസം ഈ ഒരു സിറം യൂസ് ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് എന്റെ ടാൻ മാറാൻ വേണ്ടിയിട്ട് കുറെ നാളായിട്ട് ഞാൻ ഫോളോ ചെയ്ത് വരുന്ന സ്കിൻ കെയർ റുട്ടീൻ. കുരു വരുമ്പോൾ ഇതിലൊക്കെ ഇത്തിരി മാറ്റം വരും. പിന്നെ കുരു മാറാൻ വേണ്ടിയിട്ടുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഇടും. അത് മാറി കഴിയുമ്പോൾ വീണ്ടും ബാക്ക് ടു this ഞാനിലോട്ട് വരും. ഇതെന്തായാലും പാട് മാറാനും നല്ലതാണ് കേട്ടോ. ഈ ഒരു സെറം എന്ന് പറയുന്ന ഈ ഒരു പാക്കൊക്കെ പാട് മാറാനും നല്ലതാണ്. പാട് മാറാൻ അല്ലാണ്ട് ഞാൻ സ്പോട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. അപ്പൊ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ടാൻ മാറിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വീട്ടിൽ വന്ന് അടിക്കാം, അഡ്രസ്സ് പറഞ്ഞു തരത്തില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.